നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore.
Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, BMC Film Production and Nazareth Villas.
5 വയസ്സുള്ള കുഞ്ഞിന് കരൾ പകുത്തു നൽകി അമ്മ. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ വിജയം. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പൂർത്തിയായി. 5 വയസ്സുള്ള കുഞ്ഞിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് വിജയകരമായി പൂർത്തിയായത്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് വിവരം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചത്. കുഞ്ഞിന്റെ അമ്മയാണ് കരൾ നൽകിയത്. അമ്മയുടെ പ്രായം 25 വയസ്സാണ്. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഇതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. KCB ഓഫീസിൽ കയറി യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പരാക്രമം. ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു, ഉപകരണങ്ങൾ തകർത്തു. കോഴിക്കോട് തിരുവമ്പാടി KCB ഓഫീസിൽ കയറി യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പരാക്രമം. ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതിനൊപ്പം കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും തകർത്തു. സംഭവത്തിൽ UC അജ്മലിനെയും സഹോദരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ശരണിനെ കാപ്പ നിയമപ്രകാരം താക്കീത് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. BJP വിട്ട കാപ്പ പ്രതിയെ മാലയിട്ട് സ്വീകരിച്ചതിനെ കുറിച്ച് പത്തനംതിട്ട CPIM. BJP വിട്ടു വന്ന കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച സംഭവത്തെ ന്യായീകരിച്ച് പത്തനംതിട്ട CPIM. KAAPA നിയമപ്രകാരം ശരണിന് താക്കീത് മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നും ഇയാളുടെ പേരിലുള്ളത് രാഷ്ട്രീയ കേസുകൾ മാത്രമാണെന്നുമാണ് CPIM ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. RSS BJP സജീവ പ്രവർത്തകനായിരുന്ന ശരൺ ചന്ദ്രനെയാണ് ഇന്നലെ CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. മുമ്പ് തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടർന്നവർ അത് ഉപേക്ഷിച്ചുകൊണ്ടാണ് CPIM-ന്റെ ചെങ്കൊടി ഏന്താൻ തയ്യാറായി വന്നതെന്ന് സ്വീകരണ ചടങ്ങിൽ ഉദ്ഘാടക കൂടിയായിരുന്ന മന്ത്രി വീണ ജോർജ് ഇന്ന് വിശദീകരിച്ചു.
KSRTCക്ക് 30 കോടി രൂപ അനുവദിച്ചു ധനമന്ത്രി. KSRTCക്ക് സർക്കാർ സഹായകമായി 30 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. കഴിഞ്ഞ മാസം അവസാനം 20 കോടി രൂപ നൽകിയിരുന്നു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും അടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാൻ കൂടിയാണ് സർക്കാർ സഹായം ലഭ്യമാക്കുന്നത്. ഇപ്പോൾ പ്രതിമാസം 50 കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായകമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ 5747 കോടി രൂപ കോർപ്പറേഷന് സഹായകമായി കൈമാറി. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ 5747 കോടി രൂപ KSRTCക്ക് സഹായകമായി നൽകിയിട്ടുണ്ടെന്നും ധനകാര്യ വകുപ്പ് വ്യക്തമാക്കി. മണിപ്പൂർ സന്ദർശിക്കാൻ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായ ശേഷം ഇതാദ്യം. ജൂലൈ 8-ന് എത്തും. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജൂലൈ 8-ന് മണിപ്പൂർ സന്ദർശിക്കും. കലാപബാധിത പ്രദേശങ്ങളിലെ ക്യാമ്പുകളിൽ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തും. PCC നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും. പ്രതിപക്ഷ നേതാവായ ശേഷം ആദ്യമായാണ് രാഹുൽ മണിപ്പൂരിലെത്തുന്നത്. ഇതാദ്യമായല്ല രാഹുലിന്റെ മണിപ്പൂർ സന്ദർശനം. നേരത്തെ മണിപ്പൂരിലെ കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച രാഹുൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും മണിപ്പൂരിലെ കലാപവും ആക്രമണങ്ങളും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ആവർത്തിച്ചിരുന്നു. 5 ദിവസത്തിനു ശേഷം പനി ബാധിതരുടെ കണക്ക് പുറത്തുവിട്ട് ആരോഗ്യവകുപ്പ്. സംസ്ഥാനത്ത് ഇന്നലെ പനി ബാധിതരായത് 11,438 പേർ. സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധന. ഇന്നലെ മാത്രം പനിക്ക് ചികിത്സ തേടിയത് 10,000-ത്തിലധികം രോഗികളാണ്. ഏറ്റവും അധികം പനി ബാധിതർ മലപ്പുറം ജില്ലയിലാണ്. 5 ദിവസത്തിന് ശേഷമാണ് ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിൽ രോഗികളുടെ കണക്ക് പ്രസിദ്ധീകരിച്ചത്. കാസർഗോഡ് പനി ബാധിച്ച് ചികിത്സ തേടിയെത്തിയ 13 വയസ്സുകാരിയോട് ഡോക്ടറുടെ ലൈംഗിക അതിക്രമം. കാസർഗോഡ് പനി ബാധിച്ച് ചികിത്സ തേടിയെത്തിയ 13 വയസ്സുകാരിയോട് ഡോക്ടറുടെ ലൈംഗിക അതിക്രമം. സ്വന്തമായി ക്ലിനിക് നടത്തുകയാണ് ഡോക്ടർ. ഇയാൾ ഒളിവിലാണ്. തൃക്കരിപ്പൂരിലെ ഡോക്ടർ കുഞ്ഞബ്ദുള്ളക്കെതിരെയാണ് പരാതി. ചന്ദേര പോലീസ് പോക്സോ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം പ്രിൻസിപ്പലിന്റെ ഏകാധിപത്യം. ഗുരുദേവ കോളേജ് പ്രിൻസിപ്പാളിനെതിരെ സമരം ശക്തമാക്കാൻ SFI. Kozhikode Koyilandy Gurudeva college പ്രിൻസിപ്പലിനെതിരെ വീണ്ടും SFI. പ്രിൻസിപ്പലിന്റെ ഏകാധിപത്യമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണമെന്ന് SFI unit secretary വിമർശിച്ചു. പ്രിൻസിപ്പലിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരം ശക്തമാക്കുമെന്ന് SFI അറിയിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.